പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളെല്ലാവരും ഒരുമയോട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന അമ്മ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നീറുന്ന നൊമ്പരവുമായി അമ്മയെ തേടി വന്നിരിക്കുന്ന ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങൾക്ക് വഴി കാട്ടണമേ. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ പ്രകാശപൂരിതമാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വഴിയറിയാതെ പകച്ചു നിൽക്കുന്ന ഓരോ മക്കൾക്കും വഴികാട്ടിക്കൊടുക്കണമേ. ശക്തമായി ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയും അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന നിരവധിയായ മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, അവരെയെല്ലാം ഏറ്റെടുക്കണമേ. ആ മക്കൾക്ക് നല്ലൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തേക്ക് പോകാനായി ശ്രമിക്കുന്ന എല്ലാ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിത സാഹചര്യങ്ങളെ ഏറ്റെടുത്ത് തടസ്സങ്ങളെ മാറ്റി അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തു നിന്നും തിരികെ നാട്ടിലേക്ക് വരുവാനായി ശ്രമിക്കുന്ന എല്ലാ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ സ്വന്തം നാട്ടിൽ തിരികെ എത്തിക്കണമേ. തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സ മേഖലകളെയും മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പലവിധ പ്രയാസങ്ങളിലൂടെയും ദുഃഖങ്ങളിലൂടെയും കടന്നു പോകുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. സമാധാനമില്ലാതെ ജീവിക്കുന്ന മക്കളെ അങ്ങയെ ഏൽപ്പിക്കുന്നു. അമ്മയെ സ്വീകരിക്കണമേ. ആ മക്കളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. സമാധാനമില്ലാത്ത അവസ്ഥയെ എടുത്തു മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും അമ്മ ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. പൈശാചിക ശക്തികളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും ഞങ്ങളുടെ ഭവനത്തെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. അമ്മേ മാതാവേ, ഇന്നുവരെയും ഈശോയിൽ നിന്ന് അമ്മ വാങ്ങിത്തന്നിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ജനനം മുതൽ ഈ നിമിഷം വരെയും ഞങ്ങളെ കരുതലോടെ നടത്തിയ ഞങ്ങളുടെ ദൈവമേ, കണ്ണീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കണമേ.
അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപ് അങ്ങാണല്ലോ ഞങ്ങളെ കണ്ടത്. ഞങ്ങളെ ഈ ഭൂമിയിലേക്ക് അയച്ചത് അങ്ങാണല്ലോ. ഈശോയെ, കരുണയായിരിക്കണമേ, സ്നേഹമായിരിക്കണമേ. ഈ ഭൂമിയിലിരുന്നു കൊണ്ട് ഞങ്ങൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മേൽ അലിവായിരിക്കണമേ. ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. ഈശോനാഥ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഭവനം പണി പൂർത്തീകരിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വഴിയുടെ വാതിൽ തുറക്കണമേ. എല്ലാ തടസ്സങ്ങളും എടുത്തു മാറ്റണമേ. ഈശോയെ, നല്ലൊരു ഭവനം പൂർത്തീകരിപ്പാൻ അങ്ങവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിരന്തരം എല്ലാ മക്കൾക്കും വേണ്ടിയും മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, മദ്യപാനികളായ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളെ ഈ ദുസ്വഭാവത്തിൽ നിന്ന് വിടുവിക്കണമേ. ആ മക്കളെ ദൈവസ്നേഹത്തോട് ചേർത്ത് വെക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളുടെയും ദുസ്വഭാവങ്ങളെ ഏറ്റെടുത്ത് ഈശോയുടെ കുരിശിലെ വേദനയോട് ചേർത്ത് വെച്ച് ഈ മക്കൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയും അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. രോഗികളായ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെയും അമ്മയിൽ ഏൽപ്പിക്കുന്നു. ഈശോയെ, ഈ പ്രാർത്ഥനയുടെ മധ്യത്തിൽ ഞങ്ങൾ ഓരോ രോഗികളായ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കാൽവരയിൽ ചിന്തിയ തിരുരക്തം ഈ മക്കളിലേക്ക് ഒഴുക്കണമേ. ഒരു അത്ഭുതം അങ്ങ് പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈ പ്രാർത്ഥന വലിയ അനുഗ്രഹമാക്കി മാറ്റണമേ. രോഗികളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ച എല്ലാ അത്ഭുതങ്ങളും ഈശോയെ ഇനിയും ഓരോ മക്കളിലും പ്രവർത്തിക്കണമേ. ക്യാൻസർ രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഉദരസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തൈറോയിഡ് രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മുട്ടിന് തേയ്മാനം മൂലം ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നട്ടെല്ലിന് തേയ്മാനം മൂലം ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, എല്ലാ രോഗികളെയും ഞങ്ങളിതാ അങ്ങയിൽ ഏൽപ്പിക്കുന്നു. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. അത്ഭുതത്തിൻ്റെ കരമൊന്ന് നീട്ടണമേ. സൗഖ്യശക്തി അവരിലേക്കൊന്ന് ഒഴുക്കണമേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഈശോയെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഈശോയെ, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. കർത്താവേ, ഞങ്ങൾ പാപികളും ഏഴകളുമാണ്, കുറ്റങ്ങളും കുറവുകളുമുള്ളവരാണ്. എങ്കിലും ഞങ്ങളെല്ലാവരും അങ്ങയുടെ മക്കളാണല്ലോ. ഞങ്ങൾക്ക് നേരെ അനുഗ്രഹത്തിൻ്റെ കരമൊന്ന് നീട്ടണമേ. ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ അവസ്ഥകളെ ഏറ്റെടുക്കണമേ. ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളെ കാണണമേ. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈശോയെ, വേദനകളും പ്രയാസങ്ങളും വരുമ്പോൾ ഞങ്ങളങ്ങയെ തേടിയെത്തുമ്പോൾ ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസന ദേവാലയത്തിലേക്ക് കടന്നു വരുവാനായി ആഗ്രഹിക്കുന്ന നിരവധിയായ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ പ്രത്യക്ഷപ്പെട്ട ആൽത്താരുടെ മുമ്പിൽ വന്നു നിന്ന് കണ്ണീരോടെ പ്രാർത്ഥിപ്പാനുള്ള അനുഗ്രഹവും കൃപയും ഈ മക്കൾക്ക് കൊടുക്കണമേ. ഇവരുടെ ദുഃഖങ്ങളെ സ്വീകരിക്കണമേ. ദിനംതോറും അങ്ങയിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും ചേർത്തണയ്ക്കണമേ. അമ്മേ മാതാവേ, വിശുദ്ധിയോടുകൂടി ഉടമ്പടിയിൽ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും ഈശോയ്ക്ക് വേണ്ടി ജീവിപ്പാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും അനേകം മക്കളെ സ്വർഗഭാഗ്യത്തിന് അവകാശികളാക്കുവാനും ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈശോയെ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.